ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അന്നേരം ഒന്നും അടിച്ച് അടിക്കുന്ന സ്ലിംഗ് ഷോട്ടിൽ നമ്മുടെ നാടൻ കുറുവപ്പറൽ ഇത് കണ്ടോ, ഒരു രക്ഷയില്ല. നോക്കി എൻ്റെ വലിപ്പം നോക്കി, നമ്മുടെ കൈപ്പത്തികളിലുണ്ട് കേട്ടോ. ചുമ്മാ ഇറങ്ങുമ്പോൾ എല്ലാ സാധനം കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മീനെ കൊണ്ട് പോകാം. എൻ്റെ മോനെ, ഞങ്ങളെ കളിപ്പിക്കായിരുന്നു കുറച്ച് നേരം ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. അതിൻ്റെ സാധനം sling shot, നൈറ്റ് സ്ലിംഗ് ഷോട്ടിൽ ഈ മണൽവാഹ കണ്ടു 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 ഇത്
അല്ലേ?
സംഭവം എന്തായാലും പോയി. രാത്രിയിലെ sling shot ready കേട്ടോ. ഇതിന്റെ സൈസ് ഉണ്ടോ നിങ്ങള്? കറക്റ്റ് ഷോട്ടായിരുന്നു. കവർ ഇതാണ് കേട്ടോ. നമ്മൾ വേറെ സ്ഥലത്താണ് വന്നേക്കുന്നത്. എന്തൊക്കെ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോക്കണം. ആദ്യം sling shot വെച്ച് അടിക്കാൻ നോക്കുന്ന കേട്ടോ.
കിട്ടിയില്ലേ?
എനിക്കത് പോയില്ലല്ലോ. പക്ഷേ നമ്മുടെ സ്ലിംഗ് ഷോട്ടിൽ നമ്മുടെ നാടൻ കുറുവപ്പറൽ ഇത് കണ്ടോ, ഒരു രക്ഷയില്ല. നോക്കി എൻ്റെ വലിപ്പം നോക്കി, നമ്മുടെ കൈപ്പത്തികളിലുണ്ട് കേട്ടോ. ഏറ്റവും സൈസ് സ്ലിംഗ് ഷോട്ടല്ല, ഹെഡ് ഷോട്ട് ആയതുകൊണ്ട് ആശാൻ വടിയായി പോയി, സൈലന്റ് ആയി പോയി കേട്ടോ. ഓക്കെ,
പാവത്തിനൊന്ന് കരയാനുള്ള സമയം പോലും കിട്ടിയില്ല.
കറക്റ്റ് ഹെഡ് ഷോട്ട് ആയിരുന്നു കേട്ടോ. ഇതിലേ കൂടെ തുളച്ചിട്ട് കറക്റ്റ് ഇതുണ്ടോ ഹെഡിൽ കൂടെ ഇറങ്ങിയേക്കുന്നത്. ഓക്കെ,
ഉറങ്ങി പോയി അടി.
എങ്ങനെ എടുക്കത്തില്ല.
പക്ഷെ ഇത്ര ഉണ്ടായിരുന്നില്ലേ? ഇത്രയും വലുതാവില്ലേ?
ഞാനവിടുത്തെ തൂളിയാന്ന് കുറുവയാന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉയ്യോ,
ഇതെങ്ങനെ എടുക്കരുത്? തിരിക്കാനായിട്ട്
അടി അടി ഇട്ടേ.
ചെറിയൊരു ജീവനുണ്ട്, അത്
അടിക്ക് പോയില്ല, അത് പോകുന്നുണ്ടോ?
എടാ എന്തി ബക്കറ്റെന്തി
ബക്കറ്റങ്ങ് ഇതിനകത്തോട്ട് വല്ലതും കയറ്റിടാ.
പോകാനായിട്ട് നമ്മുടെ വണ്ടി പാലത്തിലല്ലടാ ഇരിക്കുന്നത്.
പാലത്തിൽ.
അവിടെ ആ വണ്ടി നിർത്തണേ അങ്ങോട്ട് ആരും പറയാനുള്ള താക്കോല് കഴിച്ചു കാണാൻ കാര്യമില്ല. അടിക്കില്ലടാ. sling shot തറ കിടപ്പ്.
മീനെ കുത്തി വെച്ചവിടെ.
ഇത് ഇത്രയും വലുതാന്ന് ഞാനിപ്പോഴാ അറിഞ്ഞേ.
എന്തായാലും നമ്മളിങ്ങനെ ഉറപ്പായി.
മീനെ കൊണ്ട് ഞങ്ങൾ ഇറങ്ങിയത്. ഒന്നറിയും മയില് അത് മുറുക്കെ പിടിക്കണം, ഇതും മുറുക്കെ അടിച്ച് കളയത് തെറിയ സെറ്റ് ഓട്ടടിക്കും സഹോദരന്മാര്.
ആരെങ്കിലും ഫോക്കസ് ചെയ്തോ? ആ പിടിച്ചില്ലടാ.
എന്റെ മോനെ എത്ര ലോങ്ങും അടിച്ചാ നോക്കിയത്.
ആ ഉണ്ടോ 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 ഉണ്ടോ. ആയില്ലേ അത്?
ആയോ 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 മീൻ അടിച്ചിട്ടുണ്ട്.
ആയ.
നമ്മള് നല്ല ലോങ്ങിന്ന് അടിച്ച കേട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ എനിക്ക് മീനെ പൊക്കത്തിടാ, ഞാൻ റൗണ്ട് ചെയ്യട്ടെ.
ഇല്ലടാ, ഞാൻ കണ്ടില്ല.
ഗൈസ് നമ്മളൊരു എട്ടത്തരം സൈസിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്റെ മോനെ ഞങ്ങളെ കളിപ്പിക്കായിരുന്നു കുറച്ച് നേരം ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു.
കോളി
ജൈന്റ് ജൈന്റ് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നമ്മളെ കയ്യിലെത്ര സൈസ് ഉണ്ട്. വളരെ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ തലയ്ക്ക് താഴെയായിട്ട് അടിച്ചേക്കുന്ന കേട്ടോ. പൊളി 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 പൊളിയായിട്ട് ആശനെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഞങ്ങളിങ്ങനെ തപ്പണം. ഇവൻ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ഒരു വിധത്തിൽ ഒപ്പിച്ച് നമ്മള് അടിച്ചെടുത്തേട്ടാ.
ഫാമിലി ആയിട്ട് അതുകൊണ്ട്
അയ്യോ നോക്കണോ പോയെ ഇത് വന്നു
മൊത്തം മുള്ള മുള്ള മുള്ളാന്ന് ഞാൻ പറഞ്ഞു.
ഗൈസ് നമ്മൾ നൈറ്റ് ഫിഷിംഗ് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക് പിടിച്ച സ്ഥലം കേട്ടോ. നല്ലതല്ലേ
കാട്ടിനകത്ത് നിന്ന് ഞങ്ങൾ മീൻ
ഗൈസ്? നമ്മൾ റിസ്ക് പിടിച്ച സ്ഥലം കേട്ടോ.
ഉണ്ട്. ഇങ്ങനത്തെ കാടാ കണ്ടോ, ഇതിനകത്തേക്കൂടാണ് ഞങ്ങൾ പോകുന്നത്.
കംപ്ലീറ്റ് കാട് വേപ്പട്ട് അടിച്ചാ കംപ്ലീറ്റ് കാടാണ്.
ഫുള്ള് കാട്. ഇത് കണ്ടോ
കാടെന്ന് പറഞ്ഞാൽ കുറ്റിക്കാട് പോലെ വലിയ അതിനടിയിൽ മരം വീണ് ചാഞ്ഞിരിക്കുക അവിടെ.
കണ്ടോ, ഇതിനകത്ത് ഞങ്ങൾ നിൽക്കുന്നത്.
ആ അതിൽ നമ്മൾ പിന്നെ മീൻ പിടിക്കുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് പോയത് കുനിഞ്ഞൊക്കെ വേണം പോകാൻ, എന്നാലേ പോകാൻ പറ്റത്തുള്ളൂ. കണ്ടോ,
റിസ്ക് പിടിച്ച പരിപാടിയാണ്. പക്ഷേ
പന്നിയൊക്കെ ഇപ്പോൾ പോകുന്ന വഴി പോലെ ഇച്ചിരി ഒരു വഴിയുണ്ട് കണ്ടോ, പന്നി പോകുന്ന വഴി.
സ്ഥലം അറിയാവുന്നവരായിരിക്കണം, തന്നെ മാത്രമേ പോവുള്ളൂ.
അത് കണക്ക് വഴിയല്ലോ പോയപ്പോൾ
ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ട് തൊട്ടേ അറിയാവുന്ന സ്ഥലം കേട്ടോ. നമ്മളിവിടെ ചെറിയ വഴിത്താരുണ്ട്, അതിലെ കൂടെ പോകണം കേട്ടോ. കുനിഞ്ഞൊക്കെ വേണം പോവാൻ. മീനെയും കൊണ്ട് വരുന്നുണ്ട് ഗേയ്സ്. കിടച്ചാച്ചി കിടച്ചാച്ചി.
ഇവനെ പിടിച്ചു.
യെസ് യെസ്, നമ്മുടെ രണ്ടാം സാധനം ഗൈസ്. ഇതുണ്ടോ കുറുവപ്പറലെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് സാധനം. എൻ്റെ മോനെ ഗൈസ് ഇതുണ്ടോ പറലേ കണ്ടോ, പറലുണ്ട് നമ്മുടെ വാഹയുടെ അത്രേ. എന്നാ സാധനം നോക്കി.
പറ കുറുവാ പറ നമ്മുടെ ചെരുപ്പിന് അത്ര ഉണ്ട് കേട്ടോ. പൊളി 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 ജയന്റ് സാധനം. sling shot, നൈറ്റ് സ്ലിംഗ് ഷോട്ടിൽ മണൽവാഹ കണ്ട് കണ്ട് കണ്ട ഒരു ഇത് പാറ ജയന്റ് പറ. നമുക്ക് ഇവനെ കൊണ്ട് ബക്കറ്റ് എടുത്തിട്ട് വേണം, ബക്കറ്റിലിടാം. ബക്കറ്റിലിട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ വരാം കേട്ടോ ഗൈസ്. ഇവിടെ നിന്ന് വെട്ടടിച്ചേ, ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? മറ്റേടത്ത് രണ്ട് കരിമീൻ നിപ്പുണ്ട്, അവനെ നമുക്ക് മെയിനായിട്ട് ടാർഗറ്റ്. വാ റോഡിൽ കയറാം വാ. വെട്ടടിച്ചു. ഇത്രയും റിസ്ക് എടുത്താണ് ഗൈസ് ഞങ്ങൾ ഒരു വീഡിയോ. നമ്മുടെ 100 പിള്ളേടാ ബാ. ഇവിടെ ഒന്നും എടുക്കണ്ട കേട്ടോ, ഇവിടെ ഒന്നും എടുക്കണ്ട, അവിടെ മാത്രം. ഞാൻ അതിനെ കിട്ടത്തില്ലെന്ന് പ്രതീക്ഷ കേട്ടോ.
ഇതേ സാധനത്തിന് അപ്പുറത്തും വന്നത് മുമ്പേ
ആ ഇത് കൈ സാധനം അപ്പുറത്തും വന്നു.
ഞാൻ പക്ഷെ വിചാരിച്ചു വരാല്ല എന്ന്.
എന്റെ മോനെ, നമ്മൾ ഇതിനെ അടിച്ചെടുത്ത് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഈശ ഇത് അവിടെ കിടന്ന് കണ്ടോ?
എന്തുവാ ചാടി പോയി? നീ പിടിച്ചിട്ടായിരുന്നല്ലോ.
ഇല്ല,
നേരെ വെള്ളം കിടക്കുന്ന നേരത്തെ കൈപ്പന
വെള്ളം അവിടെ വെച്ച് ജസ്റ്റ് ചെയ്ത് പിടിച്ചെന്നുണ്ടായിരുന്നു. അനുകൂലില്ലേ
സംഭവം എന്തായാലും പൊളി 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 പൊളി. ഇത് ചെറുതൊന്നുമല്ല കേട്ടോ ഗൈസ്, അത്യാവശ്യം നല്ല എടുക്കാൻ പറ്റിയ സൈസ് തന്നെ കേട്ടോ.
പൊളി
പൊളി പൊളി പൊളി. സ്പിന്നിന്റെ തൊട്ട് ഓഫ് ചെയ്യും എന്തായിട്ടുണ്ടോ?
വളഞ്ഞു
ഓ ഇല്ലില്ല, ആ കറക്റ്റ്. പെട്ടെന്ന് പിടിക്കുക, പെട്ടെന്ന് പിടിക്കുക.
കുട്ടിക്കാട്.
കാട് കാണിച്ചു.
ഈ കാട്ടിനകത്താണ് കയറി പോകുന്നത്.
വാഴ അടിക്കുന്ന കിട്ടിയോ കറക്റ്റ്?
നോക്കി നോക്കാല്ലേ.
വേണ്ട, നോക്കണ്ട, നോക്കിയിട്ടും കാര്യമില്ല, രണ്ടാ എടുക്കാൻ പറ്റുന്നില്ല. അവരെന്തിനാ നോക്കുന്നത്? കരിമീൻ അടിക്കുന്നെങ്കിലും എടുക്കണം. ഞാൻ കരിമീൻ അടിക്കാൻ പറ്റും.
എടാ നെറ്റ് എടുത്ത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിര്. ആ ബക്കറ്റ് നേരെ നേരെ ബക്കറ്റ് നേരെ വെച്ചിട്ട് ചെറിഞ്ഞു പോയാൽ മതി. ജസ്റ്റ് ഒന്ന് ചാടായിരുന്നു മതി.
ആരെങ്കിലും മുട്ടി കിടക്കട്ടെ.
ഇനി അതിനാണ് ഇവനോട് ആദ്യം ഞാൻ പറഞ്ഞ ബക്കറ്റ് നേരെ വെക്കാൻ.
അതാണ് ക്യാമറ.
അടുത്ത ഹണ്ടിങ്ങിന് പോയാണ്.
ശരി, കരിമീനുണ്ട്. അയ്യോ,
കിടച്ചാച്ചി ഗായ്സ്, കിടച്ച് ഗായ്സ്.
അടിച്ചിട്ടുണ്ട് കേട്ടോ, ആദ്യത്തെ കിട്ടിയിട്ടുണ്ട്.
ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട്.
കുഴപ്പമില്ലാത്ത സൈസ്
എന്താടോ ഞാനൊന്ന് ഞെട്ടി ഇവിടെ വെച്ചത് കുടഞ്ഞപ്പോ ഞാനത് പോയത്.
സാധനമുണ്ട്, സാധനമുണ്ട്. സാധനത്തെ കിട്ടി. നമ്മൾ ഇവനെ പ്രതീക്ഷ ശരിക്കും പറഞ്ഞാൽ വന്നത് അത് ഇവിടെ എല്ലാം അടിയാണ്. കളിക്കിടാ മുള്ളു വേണ്ട sling ഷോട്ടിൽ നമ്മൾ രണ്ടാമത്തെ കരിമീൻ ഇവിടെ വന്നിട്ട് പൊളി പൊളി പൊളി. അതെ, കിടു കിടു കിടുക്ക സൈസ്. നമുക്കൊന്ന് കരിമീനും ഒരു വാഹി ഒരു അടിപൊളി പറലും കിട്ടിയിട്ടുണ്ട്. കാണിക്കാം കാണിക്കാം കാണിക്കാം. ജസ്റ്റ് വന്നത് കാര്യം. എൻ്റെ ഫോണാണോ? ജസ്റ്റ് കയറി
കൊള്ളാം.
ആണോ കേസാണ്ടേ കണ്ടല്ലേ, നമ്മുടെ സ്ലിംഗ് ഷോട്ടിലെ നൈറ്റ് രണ്ടാമത്തെ കരിമീൻ. ഇപ്പൊ രണ്ടാമത്തെ ദിവസം കേട്ടോ. ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. കണ്ടല്ലോ, ലൈക്ക് ഡിക്കാച്ചി സാധനം, നാടൻ കരിമീൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിനെ കാണാൻ. നോക്കില്ലേ, ഫിന്നൊക്കെ വീതിച്ച് നല്ല സെറ്റായിട്ടാണ് ആശാൻ നിൽക്കുന്നത്. അടി കണ്ട് പിഴിഞ്ഞതാണ്. പോയി എടുക്കണം കേട്ടോ. ജസ്റ്റ് കയറിയിരിക്കുന്നത്, ജസ്റ്റ് താഴെ കൂടെ കയറിയിരിക്കുന്നത് വയറിൻ്റെ ഭാഗത്തൂടെ. ഇത് കയറുമ്പോൾ ചെറിയ കീർത്തിയാണല്ലോടാ. അങ്ങനെ എന്തെങ്കിലും ടെക്നിക്ക് ഉണ്ട് ഇതിന്?
ബസ്സെല്ലാം കയറി പോകുന്നതായിരിക്കും.
എന്നാലും മീൻ പോലും അറിയില്ല. മീൻ മറ്റേ നമ്മൾ പെട്ടെന്ന് രീതി വെട്ടുന്ന പോലെ സെറ്റപ്പിലായിരിക്കും.
ഇപ്പുറത്തെ മുള്ളിലത് കയറി.
മുള്ള കയറി. കരിമീനുണ്ട്. ഇന്നത്തെ മീനാട്ടോ.
ഓ കൊല്ലുക അവന്മാര്.
കരിമീൻ ഒരു ചെറിയൊരു മണലായുണ്ട് കണ്ട, അടിപൊളി ഒരു പാറലുണ്ട്. പാറല അതിനകത്ത് ഹൈലൈറ്റ് കേട്ടോ.
ഒറ്റയടിക്ക് കറങ്ങിക്കള.
ഹെഡ് ഷോട്ടായിരുന്നു, ഒറ്റയടി ആശ മയങ്ങി പോയിട്ടോ. അനക്കം ആവിയൊന്നുമില്ല, സൈലന്റ് ആയിരുന്നു. Come on come on come on guys, കണ്ടല്ലോ നമ്മുടെ ഐറ്റത്തെ കണ്ടല്ലോ. ഇതാണ് നമ്മള്. ഇത് ഇത്രയും സൈസ് ആവുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അവിടെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. ആ കിട്ടിയില്ലേടാ?
കിട്ടി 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 ഗൈസ്, കിട്ടി ഗൈസ്, ഗൈസ് കിട്ടി.
കിട്ടിക്കാ.
പിടിക്കടാ പിടിക്കടാ.
ഏ
കിടുക്കാച്ചി സാധനം കേട്ടോ. ഫ്രണ്ട്സ്, നല്ല അടിപൊളി പുല്ലിനെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ കാട്ടിൽ കേട്ടോ, തൊട്ടടുക്കുന്ന ഞാൻ ബ്ലേഡും കിട്ടില്ല. കീട് കീട് കീട്. സ്ലിംഗ് ഷോട്ട് നമ്മുടെ രണ്ടാമത്തെ ചെറുക്കൻ, രണ്ടാമത്തെ മീൻ വരുന്നുണ്ട്. രാത്രിയിലെ sling shot പരിപാടി കേട്ടോ ഇത്. പുല്ലിന്റെ സൈസ് ഉണ്ടോ നിങ്ങള്? കറക്റ്റ് ഷോട്ടായിരുന്നു. കവർ എടുത്ത് കളഞ്ഞിട്ട് ഇപ്പം കവർ മതി. ഇതുണ്ടോ നിങ്ങള് സൈസ് ഉണ്ടോ പുല്ലിന്റെ? എൻ്റെ മോനെ ഇത്ര സൈസ് ഉണ്ട് കേട്ടോ. കറക്റ്റ് ഹെഡിന്റെ തൊട്ട് താഴെ കൂടെ കയറിയിരിക്കുന്നേ. ചാടല്ലടാ, ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഞാൻ ബാക്കിയെല്ലാം ബ്ലേഡ് ഒന്ന് പിടിച്ചു. പിന്നെ അവന്റെ കരിമീനും കയറ്റി പുല്ലിനെ പിടിച്ചു. സ്ലിംഗ് ഷോട്ടിൽ രാത്രി നൈറ്റാണ് സ്ലിംഗ് ഷോട്ടിന്റെ പരിപാടി. കുടുക്കം നിർത്തട്ടെ. രാത്രിയുടെ ഒരു ചെറിയ ക്ഷാമമായി. പെട്ടെന്ന് അഞ്ചിടാ, ഇങ്ങോട്ട് കാണിക്കണം. കുടുക്കം നിർത്തണം. നൈറ്റ് sling shot ഡേഞ്ചർ ആട്ടോ. എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ മാത്രമേ നൈറ്റ് sling shot പരീക്ഷിക്കാറുള്ളൂ. എവിടെ തിരി കറങ് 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 കറങ്ങ് അടിച്ച് വള്ളിയെ കയറി പോയി കേട്ടോ. പട്ട സൈസ് കേട്ടോ.
സൈസ് നോക്കിക്കളെ, എൻ്റെ മോനെ നല്ല പോളി ഐറ്റം കേട്ടോ. സൈസ് ഉണ്ടല്ലോ, ഇത്രയും സൈസ് ഉണ്ട് നമ്മുടെ. ഒരു രക്ഷയില്ല. ഇതുണ്ട് രാട്ട് ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ട് കരയ്ക്ക് കയറാം കേട്ടോ. ഇന്ന് നമ്മൾ പൊളിക്കും. Night sling shot. Come on guys, വഴി ഏതായിരുന്നടാ? റോഡ് കറക്റ്റ് കിട്ടില്ല, നല്ല മാംസമുള്ളിടത്തോടെ കയറിയിരിക്കുന്നുണ്ട്, പ്രശ്നമില്ല. തന്നെ ഈ സാധനം ഞങ്ങൾ പകല് sling shot കൊണ്ട് ഞങ്ങൾ കുറേ നടന്നു പോയാ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അന്നേരം ഒന്നും അടിക്കത്തില്ലായിരുന്നു, അന്നേരം ഒന്നും കിട്ടിയിട്ടുമില്ലായിരുന്നു.
ജിഞ്ചപ്പേര് അവിടെ പോയി കഴിഞ്ഞാൽ ഈ സ്ഥലം നല്ലതായിരിക്കും കേട്ടോ.
പകല് കാണാമോ? പകല് കാണാമോ?
പകൽ ഇഷ്ടംപോലെ തൂളിയെ കാണുന്നത്, അപ്പൊ രാത്രി കാണുമായിരിക്കും.
അവിടെ കലക്കലുണ്ട്.
പക്ഷെ അവിടെ ഈ സൈസ് തൂളി കിടക്കുന്നത്.
നല്ല സൈസല്ലേ? എന്താ ഗൈസ്, നമ്മുടെ sling shot പിടിക്കാം കേട്ടോ. പൊളി, നല്ല ഫീലാട്ടോ sling shot പിടിക്കാൻ. വരെ ലൈനും കൊണ്ടൊരു ഓട്ടം ഉണ്ടല്ലോ, ആ ഓട്ടം ഒരു രക്ഷയില്ല. കുളിര കുളിര്. നമുക്ക് ഒന്നൂടെ ട്രൈ ചെയ്യാം കേട്ടോ. നൈറ്റ് സ്ലിംഗ് ഷോട്ടും കൊണ്ടും പിടിക്കാം. നൈറ്റ് പിന്നെ ഓടത്തില്ല തൂളിയൊന്നും. പകലെന്ന് പറഞ്ഞാൽ അന്നേരം ഓടുന്ന ഓട്ടത്തിൽ നമ്മൾ അടിക്കാം.
അതിനി നാക്കം അടിക്കാൻ തന്നെയാണെന്ന് അറിയത്തില്ല.
ഓട്ടർ പിടിച്ചൊരു സാധനം. ഓ
ആ സൗണ്ട് ഇപ്പോഴാണല്ലോ ഒന്ന്.
പ്രകാശത്തിന് വേഗത കൂടുതലും ശബ്ദത്തിന് വേഗത കുറവും.
അല്ലേ, വേറെ ഡയറക്ഷൻ അല്ലേ?
ഡയറക്ഷനാണെന്ന് പറഞ്ഞ് അടുത്ത കഴിഞ്ഞു. അത് മറ്റേ കുറ്റിയ 12-ന്റെ,
ഉടായിപ്പ് നിർത്താൻ പറയടാ അമ്മമാരോട്.
അത് മറ്റേ 600 സാധനം. കയ്യെക്കാളും ഉണ്ട് കേട്ടോ. കുറുവപ്പറലാണ് സൈസ്, കുറുവപ്പറൽ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇതിൽ വെറൈറ്റി വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവരും പകലാണ് sling shot അടിക്കുന്നത്, നമ്മൾ രാത്രി വെറൈറ്റി. ഓക്കെ ഗൈസ്, വേറെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ. പോയേക്കാം.